ഹലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അമ്പലത്തിൽ നിന്ന് പറ വരുന്ന ദിവസമാണേ. വർഷത്തിലൊരിക്കൽ നമ്മുടെ പൊന്നുദേവർ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ജോലികൾ ഇന്ന് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുളകും മല്ലിയൊക്കെ പൊടികൾ നമ്മൾ എല്ലാ വർഷവും വെയിൽ സമയത്തും നമ്മൾ ആക്കി വെക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് മുളകും മല്ലിയൊക്കെ കഴുകി ടെറസിൽ ഉണങ്ങാനായിട്ടിടും. എല്ലാ വർഷവും രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഓണ സമയത്തും പിന്നെ ഈ സമയത്തുമൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത് വെയിലുള്ളപ്പം. തേവർ ഇന്ന് നമ്മുടെ വീട്ടിൽ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീടും പരിസര പരിസരവും എല്ലാം തന്നെ നമുക്ക് വൃത്തിയാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയുള്ള ജോലിയായിരുന്നു കുറച്ച് നാരങ്ങയും മാങ്ങയും ഒക്കെ അച്ചാറിടുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നാരങ്ങയൊക്കെ നല്ലതുപോലെ പുഴുങ്ങിയിട്ട് അച്ചാറൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ നാരങ്ങയുടെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മാങ്ങയുടെ അച്ചാറും കൂടി ഇട്ടാൽ മതി. അങ്ങനെ മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും എല്ലാം റെഡിയാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിച്ചിരിക്കും. കുളിച്ച് വൃത്തിയായിട്ട് നിൽക്കുമ്പം നമുക്ക് പറ എപ്പോഴാണ് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യണം. വാഴയിലയൊക്കെ വെട്ടിയിട്ട് പൂവൊക്കെ പറിച്ച് വെക്കണം. അതുപോലെ കർപ്പൂരവും മറ്റ് സാധനവും എല്ലാം വാങ്ങിച്ചു വെക്കണം. അതിനുള്ള ഒരുക്കത്തിലായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഒരുപാട് വീടുകൾ കയറി ഇറങ്ങുന്നതുകൊണ്ട് നല്ല വെയിലും ആയതുകൊണ്ട് അവർ ഭയങ്കര ക്ഷീണിച്ചായിരിക്കും വരുന്നത്. അങ്ങനെ ഒരു ഉച്ച സമയമായപ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ തേവർ വന്നു. അങ്ങനെ നമ്മൾ പറയൊക്കെ ഇട്ടു. അതിനുശേഷം നമുക്ക് വൈകുന്നേരം ഒരമ്പലത്തിൽ പോകണമായിരുന്നു. നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലമാണ്. അവിടെ പോയി അവിടുത്തെ കാഴ്ചകളാട്ടോ കണ്ടത് കാണുന്നത്. അവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. പക്ഷേ അതിനെ ആരും ഉപദ്രവിക്കാത്തതുകൊണ്ടും പിടിക്കാത്തതുകൊണ്ടും ഒക്കെ തന്നെ അങ്ങനെ പിടിച്ചുവിടും. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മീനുണ്ട് അവിടെ. നമ്മൾ പൊരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ അടുത്തോട്ട് വന്ന് അതൊക്കെ ഇങ്ങനെ കൊത്തി കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണ കാച്ചി എടുക്കാനായിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാച്ചെണ്ണ തീർന്നു പോയി, കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരുന്നെല്ലാം പിച്ചി നമ്മൾ എണ്ണ കാച്ചി. അങ്ങനെ ഈ എണ്ണയൊക്കെ കാച്ചി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. വയമ്പെന്നാട്ടോ ഇതിൻ്റെ പേര് പറയുന്നത്. നമ്മുടെ കായലിലെ നമ്മുടെ അടുത്ത കായലിലെ ചെറിയ മീനാണേ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം കഴുകിയിട്ട് പിന്നെ നമുക്കത് വറുക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഇത് കായലിൽ കിട്ടുന്ന ചെറിയ സൈസ് നമ്മുടെ മുള്ളിയുടെയൊക്കെ കൂട്ടുള്ള മീനാണ്. അങ്ങനെ ആ മീനും മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിന് കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അതുപോലെ തന്നെ ഈ മീനൊക്കെ കഴിച്ചാൽ കായലിലെ മീനൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാൽസ്യത്തിൽ റിച്ച് ആയിട്ടുള്ള മീനൊക്കെ ഇത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല മീനാണ്. ആ ഒരു രീതിയിൽ ഒരു കുഴമ്പ് രൂപത്തിൽ ആ മിക്സെല്ലാം മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മളത് നല്ലോണം ഒന്ന് മീനിനകത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് വറുക്കാൻ വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ കുറച്ച് തോനെയും എണ്ണ വേണം ഇതിന് വറുത്തെടുക്കാനായിട്ട്. അത് മൊരിയാൻ കൂടുതൽ സമയമെടുക്കും. അങ്ങനെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ മീൻ. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ആണെങ്കിൽ കുറച്ച് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അമ്മ കലക്കി വെച്ചിരുന്നേ. അങ്ങനെ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ പഴമൊന്നും ഇടാതെ നമ്മുടെ റാഗി റാഗിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള ഉണ്ണിയപ്പമാണ്.
ഇത് കുറച്ച് നാൾ ഇരുന്നോളും. അതായത് നമ്മൾ പഴം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവുമല്ലോ. അതിന് പകരമായിട്ട് കുറച്ച് റാഗിപ്പൊടി, അരിപ്പൊടി, പിന്നെ കുറച്ച് റവ, കുറച്ച് മൈദ, പിന്നെ കുറച്ച് വറുത്ത തേങ്ങയും കൂടെയൊക്കെ ഇട്ട് നമ്മൾ എടുക്കുന്ന ഉണ്ണിയപ്പമാണിത്. അതുപോലെ ഇതിന് നല്ല ടേസ്റ്റുമാണ്. ഇത് കഴിക്കാനാണെങ്കിൽ നമ്മൾ ഇരുന്ന് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.